Sabarimala തീർത്ഥാടനത്തിൻ്റെ പരിസമാപ്തിയിൽ ഓരോ ഭക്തനും സായുജ്യമടയുന്നത് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ കണ്ടും മകരജ്യോതിയും മകരനക്ഷത്രവും ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപ്പരുന്തിനെ കണ്ടുമാണ്. കൃഷ്ണപ്പരുന്തിൻ്റെ ആഗമനം അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ എരുമേലിയിൽ കൊച്ചമ്പലത്തിൽ നിന്ന് തിരിക്കുന്നതിന് മുൻപാണ്. തീർത്ഥാടനകാലം ആരംഭിക്കുമ്പോൾ തന്നെ ഭക്തരുടെ പേട്ടതുള്ളലും എരുമേലിയിൽ ആരംഭിക്കും. ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ധനു ഇരുപത്തിയേഴാം തീയതിയാണ്. രണ്ട് പ്രധാന സംഘങ്ങളായ അമ്പലപ്പുഴ സംഘത്തിൻ്റെയും ആലങ്ങാട്ട് സംഘത്തിൻ്റെയും പേട്ടതുള്ളൽ പാരമ്പര്യമനുസരിച്ച് നടക്കുന്നത് അന്നേ ദിവസമാണ്. ഉദയനെതിരായുള്ള യുദ്ധത്തിൽ അമ്പലപ്പുഴയിൽ നിന്നും കൊടുങ്ങല്ലൂരിനടുത്തുള്ള ആലങ്ങാട്ട് നിന്നും അയ്യപ്പൻ്റെ സൈന്യത്തോടൊപ്പം ഉണ്ടായിരുന്ന യോദ്ധാക്കളെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇവരുടെ പേട്ടതുള്ളൽ. അമ്പലപ്പുഴ സംഘത്തിൻ്റെ പേട്ടതുള്ളൽ നടക്കുന്നത് ഉച്ചയ്ക്ക് മുമ്പാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യങ്ങളും മറ്റുമായി അവർ കൊച്ചമ്പലത്തിൻ്റെ മുമ്പാകെ സമ്മേളിക്കും. കൊച്ചമ്പലത്തിന് മുകളിൽ കൃഷ്ണപ്പരുന്ത് പ്രത്യക്ഷപ്പെട്ട് വട്ടം ചുറ്റുന്നത് കണ്ടാൽ മാത്രമേ അവരുടെ പേട്ടതുള്ളൽ ആരംഭിക്കുകയുള്ളൂ. എല്ലാ വർഷവും അമ്പലപ്പുഴ സംഘം എല്ലാ സന്നാഹങ്ങളോടും കൂടി കൊച്ചമ്പലത്തിൻ്റെ മുമ്പാകെ കാത്തു നിൽക്കുകയും അമ്പലത്തിൻ്റെ മുകളിൽ കൃഷ്ണപ്പരുന്തെത്തി വട്ടം ചുറ്റിയതിന് ശേഷമാണ് പേട്ടതുള്ളൽ ആരംഭിക്കുക. ഭഗവാൻ വിഷ്ണുവാണ് കൃഷ്ണപ്പരുന്തായി അവിടെ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അമ്പലപ്പുഴ ഭഗവാൻ അയ്യപ്പന് മാതൃസ്ഥാനീയനാണ്. അമ്പലപ്പുഴയിൽ ഉച്ചപൂജ കഴിഞ്ഞിട്ടാണ് ഭഗവാൻ ഗരുഡവേഷത്തിൽ എരുമേലിയിലെത്തുന്നത്. അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ ഭക്തന്മാരുടെയും കണ്ണുകൾ വാനിലേക്കാണ്. എരുമേലിയിൽ ഭക്തർ കണ്ട കൃഷ്ണപ്പരുന്ത് അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്തളം വലിയ കോയിക്കൽ ശാസ്താക്ഷേത്രത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്നതായിട്ടാണ് കാണുന്നത്. തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുന്നതിന് മുൻപ് കൃഷ്ണപ്പരുന്തിനെ അവിടെ കാണാം. കൃഷ്ണപ്പരുന്ത് പ്രത്യക്ഷപ്പെട്ട് ഭക്തരുടെ ശരണം വിളികളുടെ അകമ്പടിയോടുകൂടിയാണ് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുന്നത്. സന്നിധാനം വരെയും കൃഷ്ണപ്പരുന്ത് തിരുവാഭരണത്തെ അനുഗമിക്കുന്നതായി ഭക്തർ കരുതുന്നു. പന്തളത്ത് നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശാസ്താക്ഷേത്രത്തിലെത്തുമ്പോഴും കൃഷ്ണപ്പരുന്തിനെ മുൻകാലങ്ങളിൽ ഭക്തർ കണ്ടിരുന്നു. പിന്നീട് കാനനയാത്രയിലും മലകയറ്റത്തിലും സന്നിധാനത്തിൽ തിരുവാഭരണം എത്തുന്നതിന് മിനിറ്റുകൾക്ക് മുൻപും കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതും അപ്രത്യക്ഷമാകുന്നതും ഓരോ ഭക്തനും നേരിട്ട് അനുഭവവേദ്യമായ കാര്യമാണ്.